എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. അതായത് നമുക്ക് സ്വന്തമായി സൗജന്യമായി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി ഈ മാസം 14 വരെയാണ് തന്നിട്ടുള്ളത്. ഈ ഒരു ഡേറ്റ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ആധാർ പുതുക്കുന്നതിനുള്ള സമയപരിധി മാർച്ച് 14-ന് അവസാനിക്കും, അത് കഴിഞ്ഞാൽ വലിയ ഫൈന് നൽകേണ്ടി വരും എന്ന തരത്തിലുള്ള വാട്സപ്പ് സന്ദേശങ്ങളും വ്യാജ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ അത് തെറ്റാണ് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനും ബയോമെട്രിക് രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനും അവസാന തീയതി പറഞ്ഞിട്ടില്ല. സ്വന്തമായി തന്നെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ കയറി ചെയ്യുന്നതിനും അവസാന തീയതി പറഞ്ഞിട്ടില്ല. നിലവിൽ അവസാന തീയതി എന്നുള്ളത് മുമ്പ് 3 തവണ നീട്ടി നൽകിയതാണ്. എങ്കിലും അവസാന തീയതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് മാർച്ച് 14. അത് സ്വന്തമായി സൗജന്യമായിട്ട് UIDAI വെബ്സൈറ്റിൽ കയറി ചെയ്യുന്നതിനാണ്. വെറും 25 രൂപ മാത്രമാണ് ആ ഡേറ്റ് കഴിഞ്ഞാൽ, ആ ഡേറ്റ് നീട്ടിയിട്ടില്ലെങ്കിൽ കൂടുതലായി നൽകേണ്ടി വരിക എന്നുള്ളത് ഓർക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 50 രൂപ ഫീസായിട്ട് നൽകണം. ബയോമെട്രിക് രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് 100 രൂപയോളം വരുന്നുണ്ട്. PVC Aadhaar card കൂടി ഇതിനോടൊപ്പം ചേർക്കുകയാണ് എങ്കിൽ 50 രൂപ അധികമായിട്ട് നൽകണം. ഈ PVC ആധാർ കാർഡും നമുക്ക് ഐഡന്റിഫിക്കേഷൻ വെബ്സൈറ്റിൽ കയറിയിട്ട് സ്വന്തമായിട്ട് കരസ്ഥമാക്കാവുന്നതാണ്. നല്ല കാലാവസ്ഥയെ അതിജീവിക്കുന്ന തരത്തിലുള്ള ATM card രൂപത്തിലുള്ള ഒരു കാർഡാണ് PVC Aadhaar card. മുഷിഞ്ഞു പോവുകയോ കീറിപ്പോവുകയോ നനഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുകയോ ഇല്ല. അതാണ് PVC Aadhaar card. Aadhaar കാർഡുള്ള ഏതൊരാൾക്കും PVC Aadhaar card ലഭിക്കുന്നതാണ്. അത് UIDAI തന്നെ പ്രിന്റ് ചെയ്ത് നമ്മുടെ വീട്ടിലേക്ക് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരും. ഇതിനുള്ള ചാർജാണ് 50 രൂപ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാറാണ് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പല ആളുകളും 2 വർഷം മുമ്പൊക്കെ പല കാരണം കൊണ്ടോ അഡ്രസ്സ് തിരുത്തുന്നതുകൊണ്ടോ മറ്റോ ആയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യണമോ എന്ന് ചോദിക്കും. 10 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തി പുതിയ ആധാർ കാർഡ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്യേണ്ടതില്ല, അത് നിർബന്ധമില്ല. പിന്നെ ഡോക്യുമെന്റ് അപ്ഡേഷൻ ആണ്, അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഡോക്യുമെന്റ് അപ്ഡേഷനും നിർബന്ധം പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക. നമ്മുടെ മറ്റെന്തെങ്കിലും പ്രൂഫ് വെച്ചിട്ട് ആധാർ വെരിഫൈ ചെയ്യുന്ന പ്രവർത്തനമാണ് ഡോക്യുമെന്റ് അപ്ഡേഷൻ, അതും നിർബന്ധമില്ല. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾക്കും 1947 1947 എന്ന ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൽ വിളിച്ചാൽ കൃത്യമായിട്ടുള്ള ഞാൻ പറഞ്ഞ വിവരങ്ങളൊക്കെ തെറ്റാണോ ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടി ആ നമ്പറിൽ വിളിച്ചാൽ മതി. മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിൽ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്നതാണ് എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡിലെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ആണ്. മൊബൈൽ നമ്പർ നമുക്ക് പഴയ നമ്മൾ ആദ്യം കൊടുത്ത നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പർ ആധാറിൽ മാറ്റണം, ഇല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കിപ്പോൾ എന്ത് കാര്യത്തിനും ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് OTP വരും. ആ OTP മുഖാന്തരമാണ് നമുക്ക് എന്ത് കാര്യങ്ങളും സാധ്യമാകുക. അതുകൊണ്ട് തന്നെ ആധാറിലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. മൊബൈൽ നമ്പർ നേരത്തെ ചേർത്തിട്ടില്ലെങ്കിൽ നമ്പർ ചേർക്കണം. ആദ്യം ചേർത്ത നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ പുതിയ നമ്പർ നമ്മൾ ചേർക്കേണ്ടതാണ്. ആ കാര്യം ഓർക്കുക. മറ്റൊന്ന്, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മുടെ വാഹന RCയുമായി ബന്ധിപ്പിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് AI ക്യാമറയിൽ ഉൾപ്പെടെ വരുന്ന പിഴകൾ, ഇപ്പോൾ നമുക്കറിയാം പല MVD ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ പോലീസൊക്കെ നിയമലംഘനങ്ങൾ കണ്ടാൽ ഫോട്ടോ എടുക്കുകയാണ്, നമ്പർ പ്ലേറ്റ് അടക്കം ഫോട്ടോ എടുക്കുകയാണ്. പിന്നീട് അവരുടെ RC നോക്കിയിട്ട് അവർക്ക് പിഴയിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മുടെ പിഴ നമ്മൾ അറിയാതെ പോകും. കത്ത് അയക്കുന്നത് നിർത്തിക്കൊണ്ട് SMS ആയിട്ടായിരിക്കും ഈ സന്ദേശങ്ങൾ എത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിഴ നിങ്ങൾ അറിയാതെ പോകും. അതുകൊണ്ട് RC ബുക്കിൽ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ചേർക്കണം എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതിനുള്ള സമയം ഫെബ്രുവരി 29 വരെ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നുണ്ട്. എല്ലാവരും ഈ കാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, കുട്ടികൾക്കുള്ള ആധാർ കാർഡാണ്. ഇനിയിപ്പോൾ കുട്ടികളെ സ്കൂളിൽ ചേർക്കേണ്ട സമയമായി വരികയാണ്. ജനിച്ച മുതലേ നമുക്ക് കുട്ടിക്ക് ആധാർ കാർഡ് എടുക്കാം. പക്ഷേ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നീല നിറത്തിലുള്ള ബ്ലൂ ആധാർ, ബാൽ ആധാർ എന്നൊക്കെ പറയുന്ന ആധാർ കാർഡാണ് ലഭിക്കുക. ഇത് 5 വയസ്സ് കഴിഞ്ഞാൽ പുതുക്കണം. 5 വയസ്സിന് ശേഷമാണ് ബയോമെട്രിക് രേഖകൾ ചേർക്കുന്നത് എന്നുള്ളത് ഓർക്കണം. അതുകൊണ്ട് തന്നെ 5 വയസ്സ് കഴിഞ്ഞാൽ ആധാർ കാർഡ് പുതുക്കണം. പിന്നെ കുട്ടികളുടേത് 15 വയസ്സ് കഴിഞ്ഞാലാണ് ആധാർ കാർഡ് പുതുക്കേണ്ടത്. ഇതൊന്നും പുതുക്കിയിട്ടില്ല എങ്കിൽ അവർക്ക് ലഭിക്കുന്ന സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.